നല്ല പടമാണ്.
ഫുൾ ഓൺ കോമഡിയാണോ സിനിമ?
ഫുൾ ഓൺ കോമഡി അല്ല, പക്ഷേ ഫൺ എന്റർടൈനർ ആണ്.
എൻഗേജിങ് ആണ്.
ലാഗ് ഫീൽ ചെയ്യുന്നില്ല, നല്ല രസമായിട്ട് കൊണ്ടുപോയി.
അല്ലെങ്കിൽ അതിന്റെ കാസ്റ്റിംഗ് ഏതാ അടിപൊളി?
ഓവറോൾ നല്ല രസമുണ്ട്, നല്ല മേക്കിംഗ് ആണ്, മ്യൂസിക് സൈഡ് നല്ലതാണ്. ആളൊരു പാട്ട് പാടിയിട്ടുണ്ട്, ഞാനതിൽ ബാക്ക് വോക്കൽ ചെയ്തിട്ടുണ്ട്.
പടം സർവേ ചെയ്യോ തിയേറ്ററിൽ?
എന്തോ?
തിയേറ്ററിൽ പടം സർവേ ചെയ്യോ?
ചെയ്യുമെന്നാണ് തോന്നുന്നത്, കാരണം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ
രണ്ടുപേരും പാടാൻ പറ്റുമോ ജസ്റ്റ്?
സത്യം പറഞ്ഞാൽ
ഇപ്പൊ തൊണ്ടയ്ക്ക് വയ്യ, ജസ്റ്റ് പാടാം.
പാടാൻ പറ്റില്ല, തൊണ്ടയ്ക്ക് ഒട്ടും വയ്യാത്തോണ്ടാണ്, അല്ലെങ്കിൽ എന്തായാലും പാടിയത്.
ഒരു പള്ളിയിലെ
പള്ളിയിലുള്ള ഒരു പാട്ടാണ്, പാവന സ്നേഹരൂപൻ എന്ന് പറയുന്നത്.
ഗോപിച്ചേട്ടന്റെ, ഗോപി സുന്ദറിന്റെ
ഗോപി സുന്ദർ സാറിന്റെ മ്യൂസിക്കിൽ പാടിയത്.
പടം ഫുൾ ഓൺ കോമഡിയാണോ?
ആ, അത്യാവശ്യം നന്നായിട്ടുണ്ട്.
അങ്ങനെ എന്ത് എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടത് പടത്തിന്റെ മേക്കിംഗ്, ഡയറക്ഷൻ അല്ലെങ്കിൽ അതിന്റെ കാസ്റ്റ്?
ആ, കാസ്റ്റിംഗ് അടിപൊളി. അവർ മൂന്നുപേരും, ആ, പിന്നെ എല്ലാവരും അതിൻ്റെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പ്രത്യേകതരം റോള്, അത് നന്നായിട്ടുണ്ട്.
അനശ്വര അടിപൊളി ഫൈറ്റ് കാണാൻ പറ്റുമോ?
അനശ്വര അടിപൊളിയാണ്. എല്ലാവരും ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവളുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ആ, ഞാൻ അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആ, മരിയ, ആ, ചെറുപ്പം. ആ, എൽ- നല്ല ഫാമിലി മൂവിയാണ്, എല്ലാവരും പോയി കാണണം. അനശ്വര ആ.
പടം തിയേറ്ററിൽ സർവൈവ് ചെയ്യും?
ഓരോ ഫസ്റ്റ് മൂവിയാണോ? ഫസ്റ്റ് മൂവിയാണോ?
അല്ല, ഞാൻ ആ, ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇരട്ടയിൽ ജോജോ അങ്കിളുടെ കൂടെ ബൈക്ക് വരുന്ന സീൻ, പിന്നെ വേറെ കുറേ മൂവി, കോമഡി ഉത്സവത്തിൽ പോയിട്ടുണ്ട്. ഞാൻ ജിംനാസ്റ്റിക് യൂട്യൂബിൽ നോക്കി പഠിച്ച് വൈറലായതാണ്.
ഇഷ്ടപ്പെട്ടോ?
മൂവി നല്ല സൂപ്പറായിരുന്നു. ലൈക്ക് എല്ലാവരും നല്ല ആക്ടിങ് ആയിരുന്നു ചെയ്തത്. Like like director first time ആയിരുന്നു, പക്ഷെ നല്ല രസമായിരുന്നു. ലൈക്ക് സോങ്സ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു. ലൈക്ക്
പടം മൊത്തത്തിൽ കോമഡിയാണോ?
മൊത്തത്തിൽ കോമഡി അല്ല, ലൈക്ക് ത്രില്ലറും ഫാൻറ്റസിയും എല്ലാം കൂടിയുള്ള ഒരു മിക്സ് ആയ ഒരു മൂവിയാണ്.
ഓക്കെ, എന്തായാലും കൂ- ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതിന്റെ മേക്കിംഗ്, അതിന്റെ ഡയറക്ഷൻ, അല്ലെങ്കിൽ അതിന്റെ കാസ്റ്റിംഗ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ഒരുപടി മുന്നിൽ നിൽക്കുന്നത്?
എനിക്ക് മോസ്റ്റ്ലി ആക്ടിങ് ആണ് ഇഷ്ടപ്പെട്ടത് എല്ലാവരുടെയും. ലൈക്ക് പിന്നെ ഫൈറ്റിംഗ് സീൻസ്, അത് എനിക്കിഷ്ടം.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം?
നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് പടം?
നല്ലതാണ്.
എങ്ങനെയുണ്ട് ചേച്ചി? മൂവി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കോമഡിയാണോ?
കോമഡിയാണ്, ഒരു ഫാമിലി ഫിലിം.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
മൂവിയിലുണ്ടോ?
ആ, ഇല്ല ഇല്ല, എന്റെ ബ്രദറാ. ആ, നല്ല പടം.
പടം സൂപ്പറായിരുന്നു. റെസ്പോൺസ് എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, നല്ല മേക്കിങ്ങും കാര്യങ്ങളും.
നല്ല ഫിലിം, ഫാമിലി ആയിട്ട് കാണാൻ കോമഡി ഉണ്ട്.
അല്ലാതെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല ഉണ്ട്, മേക്കിങ്ങും കളറിങ്ങും എല്ലാം.
ഫാന്റസി ത്രില്ലറാണോ?
അതെ അതെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. പടം എങ്ങനെയുണ്ട്? പടം സൂപ്പറാ. പടം എങ്ങനെയുണ്ട്?
പറഞ്ഞു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, പിന്നെ നമ്മുടെ ടീമിന്റെ കൂടെ തന്നെയാണ് മഹേഷിന് തന്നെ അവരുടെ ഒരു വലിയൊരു ഡ്രീം ഡ്രീം തന്നെയായിരുന്നു ഈ ഒരു ഈ മൂവി. സോ അതൊരു ഏറ്റവും അല്ലേ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ അത് ആ കഥയും ആ കോമിക്കും എല്ലാം കൊണ്ടുപോയി എന്നുള്ളത് വളരെ ഒരു എന്റെ
അതെ അതെ, ശരിക്കും ഒരു എന്റർടൈനിങ് ആണ്. ശരിക്കും ഫാന്റസിയാണ്, കോമഡി ഉണ്ട്, ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അതെ അതെ, എല്ലാവർക്കും ടെൻഷൻ ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു രണ്ട് മണിക്കൂർ ഹാപ്പി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന പടമാണ്.
അതെ, ടെൻഷനൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു
അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക.
അതെ,
ഓക്കെ.
അത്രേ ഉള്ളൂ.